ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾ HST social science എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവരാണോ? എങ്കിൽ കൃത്യമായ Syllabus അധിഷ്ഠിതമായി നമുക്ക് ഓരോ ഭാഗവും കംപ്ലീറ്റ് ചെയ്യേണ്ടത് അത്യന്താപേക്ഷിതമാണ്. നമുക്കറിയാം, എക്സാം നടക്കാൻ ഏകദേശം ഒരു 4-ഓ 5-ഓ മാസങ്ങൾ മാത്രം, ഏകദേശം ഒക്ടോബർ നവംബർ മാസങ്ങളിൽ എക്സാം വരുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ. ഇതിനായി ഈസി ടിപ്സ് ഫോർ PSCയുടെ വിന്നേഴ്സ് ഓൺലൈൻ എക്സാം ബാച്ച് നിങ്ങളെ സഹായിക്കുന്നതാണ്. അപ്പം കൃത്യമായ മൊഡ്യൂൾ 1 മുതൽ മൊഡ്യൂൾ 8 വരെയുള്ള എക്സാമുകൾ നമ്മൾ ഡെയിലി ടോപ്പിക് വൈസ് എക്സാം ആയിട്ട് നടത്തുന്നതാണ്. അപ്പോൾ അതിൽ ആദ്യം നമ്മുടെ മൊഡ്യൂൾ 1-ൽ വരുന്ന ഡെഫിനിഷൻസ് ഓഫ് ഹിസ്റ്ററിയാണ്. നമ്മുടെ എക്സാം ബാച്ചിൽ ഡെയിലി ടോപ്പിക് വൈസ് എക്സാം ആയിട്ടാണ് ഇത് നടത്തുന്നത്. ഓൺലൈൻ ആപ്പ് വഴിയാണ് നമ്മുടെ എക്സാം നടത്തുക. രാത്രി 7 മണിക്ക് നമ്മുടെ ആപ്പിൽ എക്സാം ലൈവ് ആകുന്നതാണ്. രാത്രി 12 മണി വരെയുള്ള സമയത്തിൽ എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എക്സാം അറ്റൻഡ് ചെയ്യാം. അതിനുശേഷം പിറ്റേ ദിവസം രാവിലെ നമ്മളതിൻ്റെ ക്വസ്റ്റ്യൻ ആൻസറും അതുപോലെ തന്നെ നിങ്ങളുടെ മാർക്ക് ലിസ്റ്റും ഗ്രൂപ്പിൽ പബ്ലിഷ് ചെയ്യുന്നതാണ്. ഇനി ഈ ഒരു തവണ കഴിഞ്ഞു പോയ എക്സാം വീണ്ടും നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാനുള്ള സമയമുണ്ട്. അതിനുള്ള അവസരവും നമ്മുടെ ആപ്പിൽ ലഭ്യമാണ്. എക്സാം ഹിസ്റ്ററിയിൽ കഴിഞ്ഞ എക്സാമുകളൊക്കെ കിടക്കുന്നുണ്ടാവും. അത് വീണ്ടും വീണ്ടും നമുക്ക് എന്ത് ചെയ്യാം, പ്രാക്ടീസ് ചെയ്യാൻ പറ്റും. ഇനി അതിനു പുറമെ നമ്മുടെ കറണ്ട് അഫയേഴ്സും ഇതിന്റെ ഭാഗമായിട്ടുണ്ട്. 2024 ജനുവരി മുതൽ 2025 ജൂൺ വരെയുള്ള കറണ്ട് അഫയേഴ്സ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് നടത്തുന്നത് നമ്മൾ ജനുവരി മാസം 2024 ജനുവരി മാസത്തിൽ പ്രധാന കറണ്ട് അഫയേഴ്സ് ഉൾക്കൊള്ളുന്ന ഒരു PDF ഗ്രൂപ്പിൽ നൽകുന്നതാണ്. നിങ്ങളത് പഠിച്ചതിന് ശേഷം അതിൻ്റെ അടുത്ത ദിവസം ആ 2024 ജനുവരിയിലെ കറണ്ട് അഫയേഴ്സ് എക്സാം നമ്മുടെ ആപ്പ് വഴി നടത്തും. ഇത് കഴിഞ്ഞാൽ നമ്മൾ സൈക്കോളജിയും ഇതേപോലെ തന്നെയാണ്. സൈക്കോളജി ഭാഗങ്ങൾ മെറ്റീരിയലുകൾ ആദ്യം തന്നതിന് ശേഷം അടുത്ത ദിവസം അതിൻ്റെ എക്സാം നമ്മുടെ ആപ്പ് വഴി നടത്തും. പിന്നീട് നമ്മുടെ SCERT ബുക്കും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. SCERT എക്സാമും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിലാണ് നമ്മുടെ എക്സാം ഓൺലി ബാച്ച് നടക്കുന്നത്. അപ്പം ഇതിൻ്റെ ഫീസ് എന്ന് പറയുന്നത് 399 മാത്രമാണ്. 4 മാസത്തേക്ക് 399 ആണ്. അപ്പം നിങ്ങൾക്ക് ഈ നമ്മുടെ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു വീഡിയോയുടെ താഴെ കാണുന്ന ഈ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ലിങ്കിൽ ജോയിൻ ചെയ്യുക. മറ്റു കൂടുതൽ വിവരങ്ങൾക്കായി നിങ്ങൾക്ക് ഈ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമ്മുടെ ആപ്പിന്റെ മറ്റ് ഫീച്ചേഴ്സും കാര്യങ്ങളും നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയി അറിയാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഒരു ഭാഗവും കൂടി ഇതിൻ്റെ കൂടെ ഉൾപ്പെടുത്തുന്നു. അതും കൂടി നിങ്ങൾ കാണുക. അപ്പോൾ കാത്തിരിക്കാൻ സമയമില്ല. അടുത്ത HST അധ്യാപകരാകാൻ വിന്നേഴ്സിനൊപ്പം.